എന്താ പോരെ?
മതി, ഇത് ധാരാളം മതി. പഞ്ചരത്ന അടിയോടെ പിഴുതെറിഞ്ഞു.
അറസ്റ്റ് ഉണ്ടാവുമല്ലേ?
സംശയം എന്താ? ഹോട്ടലിന്റെ ലൈസൻസ് അമൃതയുടെ പേരിലാ. അമൃതയെ അറസ്റ്റ് ചെയ്യും.
അല്ല, മറ്റുള്ളവരെയും കൂടി അറസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
സംശയിക്കാനുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യിക്കാം. CIയോട് ഞാനത് ചോദിച്ചു നോക്കട്ടെ.
അമൃതയെ അറസ്റ്റ് ചെയ്യുന്നതിലാ എനിക്ക് വിഷമം.
അവളാണ് ആദ്യം അകത്ത് പോവേണ്ടത്. കുറച്ചു നാള് അകത്ത് കിടന്ന് അഴിയെണ്ണി കഴിയുമ്പോ മയമൊക്കെ വരും. പുറത്തിറങ്ങിയാ പിന്നെ നിന്റെ കൂടെ തന്നെ വരും.
അല്ല, ഫുഡ് ഇൻസ്പെക്ടർ ഒന്ന് പരിശോധിക്കില്ലേ?
ആ, അവിടെ നിൽക്കില്ല. ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് തന്നെ വരും.
അല്ല, ഹോട്ടലിൽ പോലീസ് സീൽ ചെയ്തെന്നിരിക്കട്ടെ, അത് കഴിഞ്ഞെന്ത് ചെയ്യും?
പിന്നത്തെ അമൃതയുടെ നീക്കം എന്താണെന്നറിയട്ടെ. സഹായിക്കാൻ അഭിമന്യുവിനെ പോലെ ചിലരുണ്ടാവുമല്ലോ. നോക്കാം. മഹേന്ദ്ര, എന്തായാലും നമുക്ക് അവിടം വരെ ഒന്ന് പോണം. ഉത്കണ്ഠയും സഹതാപവും ഒക്കെ പ്രകടിപ്പിക്കണ്ടേ?
തീർച്ചയായും.
എന്തായി?
ക്രിട്ടിക്കൽ കെയറിലാ. അകത്ത് വിഷം ചെന്നിട്ടുണ്ടെന്ന് ഡോക്ടർമാർക്ക് ഏതാണ്ട് ഉറപ്പാ. എങ്ങനെ സംഭവിച്ചെന്നാ പിടികിട്ടാത്ത.
വാർത്തയിൽ പറയുന്നത് ഒരുപാട് പേർക്ക് പ്രശ്നമുണ്ടായിട്ടുണ്ടെന്നാ. അവർ കഴിച്ചതെന്താണെന്ന് അറിഞ്ഞാലേ സംഭവിച്ചെന്താണെന്ന് അറിയാൻ പറ്റൂ.
ഇവിടെ തന്നെ 3 പേര് അഡ്മിറ്റാ. അതിലൊരു കൊച്ചുകുട്ടിയുണ്ട്. കുട്ടിയുടെ കാര്യം ഇത്തിരി സീരിയസാ. അവരിവിടെ കൊണ്ടുവന്നവരാ പറഞ്ഞത് ഉച്ചയ്ക്ക് പഞ്ചരത്നത്തിൽ നിന്ന് ഊണ് കഴിച്ചെന്ന്. അച്ഛനും കൂടി ആയപ്പോ പ്രശ്നം തുടങ്ങിയത് ഹോട്ടലിൽ നിന്നാണെന്ന് ഉറപ്പായി.
പക്ഷേ അങ്കിൾ ഊണ് കഴിച്ചില്ലല്ലോ.
ഇല്ലെന്നല്ലേ പറഞ്ഞത്. ഇനി കിച്ചണിൽ പോയപ്പോ വെറുതെ എന്തെങ്കിലും ടേസ്റ്റ് നോക്കിയതാണെന്നും അറിയില്ല. എന്തായാലും ഉച്ചവരെ അച്ഛനും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഊണിന്റെ സമയം കഴിഞ്ഞ് ഹോട്ടൽ അടച്ചതിന് ശേഷമാ വയറിന് സുഖമില്ലെന്ന് അച്ഛൻ പറഞ്ഞത്. അഭിയേട്ടാ, ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ?
ഇത്രയും വാർത്തയായ സ്ഥിതിക്ക് എന്തായാലും പോലീസ് അന്വേഷണം ഉണ്ടാവും. ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റും ഇടപെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ എന്താ ചെയ്യാന്ന് ഞാൻ ഒരു വക്കീലിനെ കണ്ട് ചോദിക്കാം.
അനഘ ഒരു കാര്യം ചെയ്യും, അമൃത ഒന്ന് വിളിക്കുക. എന്നിട്ട് ഇവിടെ പ്രശ്നമൊന്നുമില്ലെന്ന് പറ, ഇല്ലെങ്കിൽ അയാൾ പേടിക്കും.
പോലീസ് അന്വേഷണം ഉണ്ടാവുമെങ്കിൽ നമ്മളാരെങ്കിലും പഞ്ചരത്നത്തിലേക്ക് പോണ്ടേ?
അതാലോചിക്കാം. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് പോലീസിനെക്കാളും പ്രശ്നം നാട്ടുകാരായിരിക്കും. ഇത്രയും കുഴപ്പമുണ്ടായ സ്ഥിതിക്ക് ആളുകൾ വന്ന് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഒരു സെക്കൻഡേ, ഇതൊരു അർജന്റ് കോളാ. ചിലപ്പം നമ്മുടെ സംശയങ്ങൾക്കൊക്കെ മറുപടി കിട്ടും. ഞാൻ ഒന്ന് എടുക്കട്ടെ. ഹലോ.
ആ ഹലോ ഹലോ, എന്നെ മനസ്സിലായില്ലേ?
ആ മനസ്സിലായി, സുന്ദരിയല്ലേ കോമളാങ്കി?
ഈ സാറിന്റെ ഒരു കാര്യം കളിയാക്കണ്ട, ഞാൻ സുന്ദരി തന്നെ.
അതെ, ഞാൻ കുറച്ച് ടെൻഷനില്ല, പെട്ടെന്ന് കാര്യം പറയൂ.
ആ ടെൻഷൻ എന്താണെന്ന് എനിക്കറിയാം. പഞ്ചരത്നത്തിലെ ഉച്ചഭക്ഷണത്തിൽ മായം ചേർത്തതല്ലേ?
ചേർത്തോ? ആര്?
ആരാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതെല്ലാം കലാവതിയുടെ പ്ലാനിങ്ങാ.
അത് നിങ്ങൾക്കെങ്ങനെ അറിയാം?
ആ അതൊന്നും എന്നോട് ചോദിക്കരുത്. എന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന ഒന്നും ഞാൻ പറയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അമൃതയെ കൊടുക്കാനുള്ള നീക്കാണ് നടക്കുന്നത്.
അതെ, അമൃത നിരപരാധിയാന്നുള്ള കാര്യം എനിക്കറിയാം.
അതെനിക്കും അറിയാം. പക്ഷെ പോലീസിനും ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിനും അറിയില്ലല്ലോ.
ഫുഡ് ആൻഡ് സേഫ്റ്റിയോ?
അതെ, ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റും പോലീസും ചേർന്ന് സെർച്ച് ഉണ്ടാകും. ഫുഡ് സാമ്പിൾ എടുക്കും. മിക്കവാറും പഞ്ചരത്നം പൂട്ടിക്കും. എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യേ.
ഈ വിവരങ്ങളൊക്കെ നിങ്ങളെങ്ങനെ അറിയുന്നത്?
No more comments. ആ.